ഹലോ, ഇത് നമ്മുടെ ഒരു വീക്കെൻഡ് ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഏട്ടൻ എനിക്ക് മുടി കെട്ടി തരാണ്. നമ്മൾ ജസ്റ്റ് പുറത്ത് പോവാണ്. കുറേ ദിവസമായി ലുലുവിലൊക്കെ പോയിട്ട്. അപ്പോൾ ജസ്റ്റ് ലുലുവിൽ ഇപ്പോൾ നമ്മുടെ കുഞ്ഞൂന് എന്തോ ഒരു ജലദോഷത്തിൻ്റെ ഒക്കെ തുടക്കമുണ്ട്. Have A look, എന്തോ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആക്ച്വലി ഈ ഹെയർ ആക്സസറി ഞാൻ നാട്ടിലുണ്ടാവുമ്പോൾ എനിക്ക് ഇവിടുന്ന് ഏട്ടൻ കൊടുത്തയച്ചതാ. പക്ഷെ ഞാൻ അത് അവിടെ ഉപയോഗിക്കാതെ ഏട്ടൻ്റെ മുന്നിൽ തന്നെ ആദ്യമായിട്ട് ട്രൈ ചെയ്യണം വെച്ചിട്ട് ഇങ്ങോട്ട് കൊടുന്നു. അപ്പോൾ നമ്മൾ പുറത്തു പോകട്ടോ, ജസ്റ്റ് നടന്നിട്ടാണ് പോണത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പിംഗ് സെൻറ്ററിലേക്ക് പോവാണ്. അപ്പോൾ ഏട്ടൻ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കണ്ടായിരുന്നു, ഇന്നേഴ്സും പിന്നെ ഏട്ടന് ഓഫീസിലേക്ക് ഇടുന്ന ഷൂ അത് നാശമായിട്ടുണ്ടായിരുന്നു, ഒരു കൊല്ലത്തോളമായില്ലേ. അപ്പോൾ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്, ട്രൈ അല്ല അതും കൂടെ ഒന്ന് ഷോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നാണ് കേട്ടോ. ആ കടയിൽ കയറിയ മുതൽ ഏട്ടൻ എന്നെ ഓരോന്ന് വാങ്ങിക്കുക അങ്ങനെ നിർബന്ധിക്കുക. പക്ഷേ എനിക്ക് സത്യത്തിൽ ഞാൻ ഇങ്ങോട്ട് വരുന്ന പ്രമാണിച്ച് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഷോപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാനൊരു രണ്ട് വർഷത്തോളം ആയിട്ടുണ്ടായിരുന്നു ഒരു നല്ലൊരു ഷോപ്പിങ്ങൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഷോപ്പ് ചെയ്ത കാരണം എനിക്കൊന്നും വേണ്ടാന്ന് നിർബന്ധിക്കും. എല്ലാ മാസവും അതന്നെ പരിപാടി ഇവിടെ വന്നിട്ട്. അപ്പോൾ എന്നാലും ഏട്ടൻ സമ്മതിക്കാതെ ഒരു സാധനം വാങ്ങിച്ച് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മുടെ ഏട്ടൻ എടുത്തിട്ടുള്ള ഷൂ. ഓക്കെ, അവിടെ എല്ലാതും ട്വൻറ്റി ടു റിയാലിൻ്റെ ഷോപ്പാണ് കേട്ടോ. ഏതെടുത്താലും ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ പന്ത്രണ്ട് അങ്ങനെയാണ്. അപ്പോൾ അവിടെയുള്ള ക്യൂട്ടൊരു ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഞാൻ വാങ്ങാൻ കൂട്ടാക്കിയില്ല. അതുപോലെ ഈ സ്ലിപ്പറും. കാരണം എന്താ വെച്ചാൽ ഞാൻ സ്ലിപ്പർ ഇങ്ങോട്ട് മൂന്ന് പേര് കൊടുത്തിട്ടുണ്ട്, ഇനി മൂന്ന് പേര് ലഗേജ് ഓവറായിട്ട് നാട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാഗ് മൂന്നാലിനുണ്ട്. പക്ഷേ നമ്മൾ ജോലിക്ക് പോകാനായിട്ടില്ലല്ലോ, അപ്പോൾ അത് കാരണം ഒക്കെ ഇവിടെ ഇരിക്കുകയാണ്, പിന്നെ ആവശ്യമില്ലല്ലോ. ഇതാണ് ഞാൻ എടുത്തത്. കാരണം എൻ്റെ ഒരു അബായുള്ളൂ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഒരെണ്ണം എന്തായാലും എടുക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അപ്പം നമ്മൾ അതെടുത്തു. ഇതും ഏട്ടൻ നിർബന്ധിച്ചു, പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല. ഇത് നല്ല രസമുണ്ട്, പിന്നെ വാങ്ങിക്കേട്ടാ, കട ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ. ഇതൊരു ഫണ്ണി ടോപ്പാണ് കേട്ടോ. ഇതവിടെ ഒരു നമ്മുടെ അവിടുത്തെ ഒരു സ്റ്റാച്ചു ഉണ്ടാവില്ലേ, സ്റ്റാച്ചു അല്ല എന്തേനു പറയുക, മോഡൽ ഉണ്ടാവില്ലേ, അതിട്ട ഡ്രസ്സാണ്. പക്ഷേ ഇത് ഭയങ്കര കൺഫ്യൂസിങ്. ഇതിന് കൈ എവിടെ കാലെവിടെയെന്ന് നമുക്ക് മനസ്സിലാവണേ ഇല്ല. പക്ഷെ നല്ല രസമുണ്ട്, നല്ല ഉണ്ടാ ഇങ്ങനെയാണ് അതിൻ്റെ ഇത്. അതിൻ്റെ കൈ ഇത് ലാസ്റ്റാണ് കിടക്കണത്. പക്ഷെ ഇതെങ്ങനെ ഇടുകയെന്ന് ഞങ്ങൾ കുറേ ട്രൈ ചെയ്ത് ചിരിച്ച് ചത്ത്. ഇതിൻ്റെ ഒരു കുഞ്ഞ ഷോട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടാ ഈ ഒരൊറ്റ ക്ലിപ്പ്, അത് ഒറ്റ നേരം കൊണ്ട് ടെൻ കെ ഒക്കെ പോയിട്ടുണ്ട് വ്യൂ. എന്താ അറിയില്ല. അപ്പോൾ അവിടെ ഞങ്ങളിങ്ങനെ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ലുലുക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു മോളെ അവിടെ നിൽക്ക്, നല്ലൊരു വ്യൂ പോയിൻ്റ് അതാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്നിട്ടൊരു റീലൊക്കെ എടുത്ത്. അത് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് ആണ്, പാട്ടിട്ടിട്ടുള്ള ഒരു റീലായിരുന്നു. അപ്പം നമ്മൾ ലുലു പോയി. ലുലുവിൽ പിന്നെ അറിയാലോ വീക്കെൻഡ് ആകുമ്പോഴുള്ള റഷ് അറിയാലോ, ആ ഭയങ്കര റഷായിരുന്നു നമുക്ക്. ആ ഈ ഒരു വീഡിയോക്ക് വേറെ പ്രത്യേകത ഉണ്ട്. നമ്മൾ ടെൻ ഡേയ്സ് നോൽമ്പ് മുറിക്കണ ദിവസമാണെന്ന്. അതായത് അമ്മ നാട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എത്തി, ഇനി നിങ്ങൾ മുട്ട അല്ലെങ്കിൽ മത്സ്യം മാംസം ഏതെങ്കിലും കഴിച്ചിട്ട് നോൽമ്പ് മുറിക്കാൻ പറഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചു ഓക്കെ എനിവേ കുറേ ദിവസമായില്ലേ കഴിച്ചിട്ട്, നമ്മൾ കുറച്ച് മത്തിയും കുറച്ച് അയലയും വാങ്ങിച്ചു. പിന്നെ കുറച്ച് പച്ചക്കറി വാങ്ങിക്കാണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്ലം കേക്കിൻ്റെ ഒരു കുറച്ച് ഒരു അഞ്ച് സ്ലൈസുള്ളൊരു ബോക്സ് ഉണ്ട്, അതും വാങ്ങിച്ചു. ഒരു തേങ്ങ വാങ്ങിച്ചു. എന്താ പറയുക, പിന്നെ കുറച്ച് പച്ചക്കറിയും കൂടെ പച്ചക്കറികളും കൂടെ വാങ്ങിച്ചു. ഓക്കെ, വേറെന്താ, പിന്നെന്താ പറയുള്ളത്, ആ യെസ്, നമ്മളുടെ ഏട്ടൻ അവിടെ ഒരാളെ കണ്ടത്. ഏട്ടൻ്റെ ഒരു എക്സ് കൊളീഗ് ആയിരുന്നു, ഏട്ടൻ്റെ ഓഫീസിലായിരുന്നു. പിന്നെ അദ്ദേഹം വേറെ സ്ഥലത്തേക്ക് പോയി. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചു. ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. അയ്യോ ഇത് ഭയങ്കര രസമാണ് കേട്ടോ. ഈ കവർ തുറക്കാൻ എന്തോരം ടൈം എടുക്കാറ് ഞങ്ങൾ. പിന്നെയാണ് അതിനൊരു ട്രിക്ക് മനസ്സിലായത്. ഒരു സാധനം എടുത്തിട്ട് വലിക്കേ വേണ്ടു, അപ്പം സുഖമായിട്ട് പോരും, അത് തുറക്കും. അത് കുറേ കാലത്തിന് ശേഷം എനിക്ക് മനസ്സിലായത്. കപ്പ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മീൻകറിയും കപ്പയും കഴിക്കണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ പിന്നെ ഈ പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി അവിടെ മെഷർ ചെയ്യണമല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞു. നമ്മൾ ബില്ലിംഗ് ആണ് മോനെ. നമ്മുടെ കയ്യിൽ ഇന്ന് കുറച്ച് സാധനമുള്ള കാരണം നമുക്ക് ജസ്റ്റ് വേഗം കഴിഞ്ഞു, അല്ലെങ്കിൽ ഭയങ്കര സമയമെടുക്കും ബില്ല് ചെയ്യാൻ. പിന്നെ നമ്മളതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ സാധനങ്ങൾ കൈ പിടിച്ച് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മൾ അയ്യോ നടന്നിട്ട് തന്നെ പോയത്, സോറി. കാരണം നമുക്ക് നോൽമ്പ് മുറിക്കണ്ടേ. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ ഷവർമ്മ കഴിക്കാൻ കയറി, വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളത്. നോർമലി ഞങ്ങൾ എല്ലാ ആഴ്ച അല്ലെങ്കിൽ മാസത്തിലൊക്കെ സാധനങ്ങൾ മേടിക്കുമ്പോൾ വണ്ടി വിളിച്ചിട്ടാണ് വരാറ്, കാരണം നിറയെ സാധനം ഉണ്ടാവും. ഇത് കുറച്ച് പച്ചക്കറി ഫ്രൂട്ട്സും മീനും മാത്രമുള്ള ഞങ്ങളത് ക്യാരി ചെയ്ത് കൊടുന്നു. ഇത് അടിപൊളി ഷവർമ്മയാണ് കേട്ടോ. എന്താ അറബിക് ജംബോ ഷവർമ്മ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോംബോ ആണ്. അതൊക്കെ കഴിച്ച് ഞാൻ ഞങ്ങളിതാ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു പോയി.